ദുർഗാദത്ത ഭട്ടതിരിപ്പാടിന്റെ കഴിഞ്ഞേ പോകുന്നു പകലുമിരവും ജർജരിതമായി കൊഴിഞ്ഞേ വീഴുന്നു നിറമുടയൊരൻ പീലികൾ വൃഥാ ഒഴിഞ്ഞേ കാണുന്നു ദിനമനു നഭസ് ഈ മയിലിനൊന്നഴിഞ്ഞാടാൻ എന്താണൊരു വഴി വരൂ നീലമുകിലേ. പണ്ട് വായിച്ചുള്ള ഒരു ഓർമ്മയാണ് വൈലോപ്പിള്ളി മാഷിന്റെ മാമ്പഴം കവിതയിലെ വളരെ പ്രിയപ്പെട്ട വരികളായ ഒരു നിരൂപകൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. തുങ്കമാം മീനച്ചൂടാൽ തൈമാവിൻ മരതകക്കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുമ്പേ. അദ്ദേഹത്തിന് ആ വരികൾ ഇഷ്ടപ്പെടാനുള്ള കാരണം ഈ രണ്ടു വരിയിൽ എല്ലാ പഞ്ചേന്ദ്രിയങ്ങളെല്ലാം വന്നു പോകുന്നുണ്ട്. തുങ്കമാം മീനച്ചൂടിൽ ആ ഒരു സ്പർശം വന്നു പോകുന്നുണ്ട്. തൈമാവിൻ മരതക കിങ്ങിണി, മരതകത്തിൽ കാഴ്ച, കിങ്ങിണിയിൽ ശബ്ദം, സൗഗന്ധികം. അപ്പോ വൈലോപ്പിള്ളി മനഃപൂർവ്വം സൗഗന്ധികം കൂടി കൊണ്ടുവന്നതാണ് മൂക്കിനെ പറയാൻ വേണ്ടി. സൗഗന്ധിക സ്വർണമായി ഇതൊന്നും പോരാഞ്ഞ് കുറച്ചുകൂടി തിളക്കമേറ്റുകയാണ് ഇതിൽ എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോ ഈ പറഞ്ഞതുപോലെ എല്ലാ കാലങ്ങളും എല്ലാ ഇന്ദ്രിയങ്ങളും ഒക്കെ പറഞ്ഞ് ഒരു ആറാം ഇന്ദ്രിയത്തിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു ഏഴാം കാലത്തിലേക്കൊക്കെ എത്തുമ്പോഴാണ് ശരിക്കു പറഞ്ഞാൽ ഈ ആസ്വാദനത്തിന്റെ തലം, കേൾവിയുടെ തലം, മനസ്സിലാക്കലിന്റെ തലം എന്നുള്ളത് എന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ ഈ ശ്ലോകത്തിൽ പറയുന്ന എല്ലാ കാലങ്ങളെയും സൂചിപ്പിക്കുന്ന, ഒരുപക്ഷെ കൊഴിഞ്ഞു പോകുന്ന തന്റെ പീലി എന്നുള്ള ഒരൊറ്റ പ്രയോഗത്തിൽ തന്നെ കഴിഞ്ഞേ പോകുന്നു പകലും ഇരവും എന്നുള്ളതിൽ ദിനങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ ആറു കാലങ്ങളും ഭേദം, ആ ഒരു ഋതുഭേദം സൂചിപ്പിക്കുകയാണ്. പകലും ഇരവും ജർജരിതമായി കൊഴിഞ്ഞേ പോകുന്നു. ജരയും നരയും വന്ന് ഇതാ ഒരു മയിലെന്ന രീതിയിൽ എന്റെ പീലി ഇതാ കൊഴിഞ്ഞു പോകുന്നു, ഒഴിഞ്ഞേ കാണുന്നു ദിനമനു നഭസ്. ഈ ഒരു നാല് വരിക്കകത്ത് ഈ ആറുകാലങ്ങളും ഈ പറഞ്ഞ ഇന്ദ്രിയങ്ങളുടെ അപ്പുറവും ഒക്കെ എത്തിക്കാൻ സാധിക്കുക എന്നുള്ളത് അതൊരു യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു സംഗതിയായിട്ട് കരുതുന്നു. ഒരു പക്ഷേ നോർത്ത് ഓഫ് ഫ്രൈയുടെ അനാട്ടമി ഓഫ് ക്രിറ്റിസിസം എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയുണ്ട്. ഈ പ്രാഗ്രൂപങ്ങളിൽ എല്ലാ കവികളിലും, അത് ആധുനികരാകട്ടെ പ്രാചീനരാകട്ടെ, ഇവർക്കൊക്കെ എല്ലാ കാലങ്ങളെയും എല്ലാ അനുഭവങ്ങളെയും സൂചിപ്പിക്കാതെ എഴുത്തിലേക്ക് എത്താൻ പറ്റില്ല. അപ്പോ ഇതെല്ലാം പറഞ്ഞു വെച്ച് ഈ കാലങ്ങളെയും ഈ ഒരു അനുഭവങ്ങളെയും ഒക്കെ പറഞ്ഞ് മതിയാവുന്നില്ല. ഈ ഒരു ആസ്വാദനത്തിന്റെ തലത്തിന്റെ അങ്ങേ അറ്റത്ത് ഒരു പീക്കിലെത്തുകയാണ്. ഒഴിഞ്ഞേ കാണുന്നു ദിനമനു നഭസ്. ഒരുപക്ഷെ ആര്യ ചേച്ചി സൂചിപ്പിച്ച മിന്നൽ പൊൻ ശതധാരമേന്തി എന്നുള്ളിടത്ത് തന്നെ അത്രയും പറഞ്ഞു വന്ന അവസാനം ഇന്നും മുൻപടിയുണ്ടു വാഞ്ചിതമെനിക്കെന്നാൽ ഫലിക്കുന്നതിലൊന്നും, ആ ഒഴിഞ്ഞേ കാണുന്ന ആ മനസ്സ് തന്നെയാണ് ദുർഗാദത്ത ഭട്ടതിരിപ്പാടിന്റെ പല കവിതകൾ വായിക്കുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു സുന്ദര ലോകത്തെ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഒറ്റയടിക്ക് കൊണ്ടുവന്ന് കൈക്കുമ്പിളിൽ നാല് വരികളിലൂടെ എങ്ങനെയാണ് തരുന്നത് എന്നുള്ളത് KP ശങ്കരമാഷ് ദുർഗാദത്ത കവിതയുടെ ആമുഖത്തിൽ പറയുന്നുണ്ട്, എന്തുകൊണ്ടായിരിക്കും ഇവരുടെ കവിത, ഞാനിപ്പോ പറയുന്നത് ദുർഗാദത്ത ഭട്ടതിരിയുടെ കവിത മാത്രമല്ല, ഈ ഏഴുപേരുടെയും കവിത നമ്മൾ ഇത്രയും പ്രിയപ്പെട്ടു പറയുന്നത്. അതിന് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം പറയുന്നത്, ഇവരുടെ കവിതയിൽ ഖരമൃദു വിന്യാസങ്ങൾ വളരെ കൃത്യമായിട്ട് കൊണ്ടുവന്നിരിക്കും. ഇപ്പൊ ആര്യചേച്ചി മോഹനൻ മൂലയിൽ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ കവിതയിൽ നിന്ന് ചൊല്ലിയപ്പോ ഞാൻ ശ്രദ്ധിച്ചു, പ്രേമം, പ്രാണൻ, ഈ വാക്കുകളൊക്കെ വരുമ്പോൾ ഖരവും അപ്പുറത്ത് നിന്ന് മൃദുവും ഒക്കെ കയറി വന്ന് അനുനാസികവും ഒക്കെ ചേർന്നിട്ട് ഈ ഒരു യോജിപ്പിക്കൽ, ഒരു ലിറിക്കൽ ക്വാളിറ്റി കൊണ്ടുവന്നുണ്ട്. ശ്ലോകം ഒരു കവിതയാണെന്ന് നമ്മളോട് പറയുകയാണ്. അപ്പൊ കാലം കഴിഞ്ഞു പോകുമ്പോൾ പല ശ്ലോകങ്ങളും പല കവിതകളും ഇന്ന് നമ്മൾ ഫേസ്ബുക്കിൽ എഴുതുന്നതും ഒക്കെ ഒരുപക്ഷെ കൊഴിഞ്ഞു പോയേക്കാം. പക്ഷെ എന്താണ് നിലനിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു വെച്ച ഈ കാലങ്ങളും ഈ ഇന്ദ്രിയങ്ങളും ഒരു അടയാളപ്പെടുത്തലായി മാറിയിട്ടുള്ള കവിതകളാണ്. അതുകൊണ്ടാണ് ദുർഗാദത്ത ഭട്ടതിരിപ്പാടിനെ കേൾക്കാൻ നമ്മളിവിടെ ശ്ലോകമധുരത്തിൽ ഒത്തുചേരുന്നത്. അപ്പൊ ഈ പറഞ്ഞ ഖരമൃദു അനുനാസിക വിന്യാസങ്ങൾ എങ്ങനെയാണ് ഇവരിൽ ഒരു ലിറിക്കൽ ക്വാളിറ്റിയായി സൗന്ദര്യാത്മകതയായി മാറുന്നു എന്ന് നമുക്ക് അടുത്ത കവിതയിലൂടെയും ശ്രദ്ധിക്കാം.